ഹലോ, ഗ്രീൻ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്റെ വഴുതന, പച്ചമുളക്, ചീനാമുളക്, മറ്റു കൃഷികളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുന്ന സമയമാണ്. എല്ലാവരും ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് എന്റെ വഴുതന തൈകളും പച്ചമുളകും. വിത്തിനായിട്ട് കുറച്ച് മുളകൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ വിത്ത് ഇഷ്ടം പോലെ വിത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ മുളകുകളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യണത്. ഞാൻ ടെറസിന്റെ മേലെയാണ് കൃഷി ചെയ്യണത്. പച്ചമുളക്, വഴുതന, പിന്നെ പയർ, തക്കാളി, കുക്കുംബർ, ഈ വക എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരുപാട് ചീനാമുളകിന്റെ തൈകളുണ്ട്. വഴുതന തൈയും കുറേ സംഭവമുണ്ട്. അപ്പോൾ പൂക്കളുണ്ടായത് കൊണ്ട് കൊഴിഞ്ഞു പോണുണ്ട്. അതിനുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിത് ചാക്കിലാണ് വെച്ചിട്ടുള്ളത് വഴുതനേന്റെ തൈ. കുമ്മായിട്ട മണ്ണും കമ്പോസ്റ്റും കരിയില കമ്പോസ്റ്റ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഈ വക വളങ്ങളൊക്കെയാണ് ഞാൻ കൊടുക്കണത്. പൂക്കൾ പിടിക്കുന്നുണ്ട്, പോകുന്നുമുണ്ട്. അതിനുള്ള മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ. ഒക്കെ ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പച്ചമുളകിലും വെള്ളീച്ച വന്ന് ആകെ പോയിന്ന്. ഇപ്പോൾ ആഴ്ച ആദ്യമായിട്ട് കുറച്ച് പൂക്കൾ പിന്നെയും വന്നിട്ടുണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും നമുക്ക് ഈ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാൻ പറ്റും. വഴുതനയൊക്കെ ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കായകളുണ്ടാവും. പുഴുക്കളൊക്കെ വന്നിരുന്നു, അതിനൊക്കെ മരുന്ന് കടയിൽ പറഞ്ഞിട്ട് വാങ്ങി അടിക്കുന്നുണ്ട്. ചീനമുളക് നമുക്ക് എല്ലാ കറിയിലൊക്കെ ഞാൻ ഈ അധികം ഈ മരുന്നാണ് അടിക്കൽ. ചുവന്ന വെണ്ടേന്റെ തൈയാണ് ഈ ചീനമുളക്. പച്ച നിറമാണെങ്കിലും നല്ല എരിവുള്ള മുളകാണ്. ഇതിന്റെ വെള്ളയും വൈറ്റും ഉണ്ട്. എല്ലാവരും വിത്തുകൾ ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പോൾ കുറച്ച് വിത്ത് ഇങ്ങനെ കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഇത്രയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഉണക്കി വെച്ചിട്ട് കുറച്ച് വിത്ത് ഉണ്ടാക്കണം. ആവശ്യക്കാർ എല്ലാവരും കൊണ്ടുപോയി ഉണ്ടാക്കട്ടെ. അവർക്കും വീട്ടിൽ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണം. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. ചീര കുറച്ചൊക്കെ വിത്തുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കൃഷി. കുറച്ച് ഗ്രോ ബാഗിലുണ്ട് ഞാൻ വാങ്ങി നട്ടിട്ട്. ഇതാണ് വെള്ളമുളക്.
പിന്നെ അതുമാതിരി നൊട്ടങ്ങയാണത്. നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയുകയെന്ന് അറിയൂല. ഇതും ഒന്ന് രണ്ട് പാത്രത്തിൽ ഞാൻ നട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ വിത്തുകളും ഉണ്ട്, അത് നടാൻ വേണ്ടിയിട്ട് നല്ല ഇനം വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ചുമന്ന വെണ്ടയ്ക്ക ഞാൻ നേരത്തെ വാങ്ങിച്ചതാണ്, അതിൻ്റെ തൈകളാണ് വിത്തുണ്ടാക്കി വെച്ചതാണ്. പിന്നെ തക്കാളി തൈയാണ് പിടിച്ച് കിട്ടാൻ ഭയങ്കര പണി. കുറച്ച് ഇഞ്ചിയുണ്ട്, രണ്ട് ചാക്കിൽ ഇഞ്ചി നട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഞാൻ ഇതിൽ നിന്ന് പറിച്ച് കൊണ്ടുപോകലാണ്. അതിൻ്റെ ഒരു കുറച്ച് പറിച്ചെടുക്കാണ്ട് രണ്ട് ചാക്കിൽ വെച്ചിട്ടുള്ളൂ. ഇനി കുറച്ച് തോനെ തൈകൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് വരുത്തിയ തൈകളാണ്. പാവയ്ക്ക, മത്തന്, കുക്കുംബർ, തക്കാളി, വഴുതന, പീച്ചിൽ, പലതിൻ്റെയും തൈകളുണ്ട്. പയർ പയറൊക്കെ ഏകദേശമൊക്കെ പൊന്തി പൂക്കളൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. അതിലൊക്കെ ചീരേൻ്റെ വിത്ത് മുളച്ച് കാണുന്നുണ്ട്. ഇതാണ് മണ്ണ് മേലേക്ക് കയറ്റി കൊണ്ടുവരാനാണുള്ള ബുദ്ധിമുട്ട്. പയറൊക്കറ്റിനും പുഴുക്കളും വരുന്നുണ്ട്. അതിനുള്ള മരുന്നൊക്കെ ഞാൻ ജൈവ രീതിയിലുള്ള കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ടാക്കി അടിച്ചു കൊടുക്കണം. മഞ്ഞപ്പൊടിയും ഇതിന് അതിലൊക്കെ പുഴുക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷി രീതി. ഇതിലൊക്കെ ഉണ്ടാക്കിയൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് നാല് വർഷമായിരിക്കും ഇങ്ങനെ ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം മണ്ണൊന്നും മേലേക്ക് കയറ്റി തരാനാണ് ആളില്ലാത്തത്. പേരക്കുട്ടികളൊക്കെ വരുമ്പോഴാണ് വീഡിയോ തന്നെ എടുക്കൽ. അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കണമെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പറ്റൂല. അപ്പോൾ ആവശ്യത്തിനുള്ള ഇതെല്ലാം ഞാൻ കുറച്ച് കവറും ഗ്രോ ബാഗുകളും പ്ലാസ്റ്റിക് ചാക്കും ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇനിയൊക്കെ പയറൊക്കെ പൊന്തി തുടങ്ങിയിരിക്കുന്നു. വലയൊക്കെ കെട്ടി തുടങ്ങിയതാ. ഇതൊക്കെ കാബേജ്, കോളിഫ്ലവറിൻ്റെ ഇതൊക്കെ എന്തിൻ്റെയൊക്കെ തൈയുണ്ട്. കുറച്ചൊക്കെ ഓർഡർ ചെയ്തതിൽ ഏതൊക്കെ തൈ ഇത് കുറച്ചൊക്കെ കേടായി പോവുകയും ചെയ്തു. ബ്രക്കോളീൻ്റെ തൈയുണ്ട്, വയലറ്റ് കാബേജ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതാണ് ബ്രക്കോളിയാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ ആണത്ര നമുക്ക് കഴിക്കാൻ പറ്റുമോ അത്ര പറയാൻ പറ്റുള്ളൂ. ഇനിയൊക്കെ വിത്തുകൾ മേടിച്ച് അടുത്ത പ്രാവശ്യം നന്നായിട്ട് കൃഷി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആൾക്ക് സുഖമില്ല, ഇത്രയൊക്കെയാണ് നമുക്ക് ബ്രക്കോളീന്റെ തൈകൾ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഇത് ചീരത്തൈയും ഉണ്ട്. പാവി ചീരേന്റെ കുറച്ചിനി പാവാനുണ്ട്. ചീരക്കൊരു ഒരു നാല് മരട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസത്തിനും രണ്ട് മരട് മതി. ഇത് വയലറ്റ് കാബേജാണ്. ഇതിന്റെത് ക്യാരറ്റും കേടായി. ഇത് സ്ട്രോബെറീന്റെ തൈയാണിത്. ഞാൻ ഒരു തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിനൊക്കെ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് കൊടുക്കുന്ന വളമാണ് ഈ പച്ചക്കറിക്കും സ്ട്രോബെറിക്കും ഡ്രാഗനും ഒക്കെ കൊടുക്കുന്നത് ഒരേ വളങ്ങളാണ്. ഇനി പൊടിപ്പിച്ച വളങ്ങൾ വേറെ ഐറ്റംസൊക്കെ കൊടുക്കണം പൂക്കളുണ്ടാവാൻ. എന്ത് എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക.